രോഗങ്ങൾ കാരണമാണോ അതോ ബാത്റൂം എപ്പോഴും പോയത് അവർ രോഗി ആയതുകൊണ്ടാണോ എന്ന് വ്യക്തമായി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സിസ്റ്റംസ് ബയോളജിയിലെ മുതിർന്ന ഓതറായ സീൻ ഗിബ്ബൺസ് എ എഫ് പിയോട് പറഞ്ഞിങ്ങനെയാണ്: ഈ പഠനം പുറത്തു വരുന്നതോടുകൂടി ഡോക്ടർമാർ രോഗികളിൽ ഒരു ക്രമമായ മലവിസർജനം നിലനിർത്തേണ്ടതിനെ പറ്റി കുറച്ചുകൂടി കൂടുതൽ ശ്രദ്ധ പുലർത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പലപ്പോഴും ക്രമരഹിതമായ മലവിസർജനത്തെ ഡോക്ടർമാർ വെറുതെ ഒരു ശല്യമായി മാത്രമാണ് കാണുന്നതെന്നാണ് ഗിബിൻസ് പറയുന്നത്. ഗിബിൻസും അദ്ദേഹത്തിന്റെ സംഘവും സജീവമായ രോഗത്തിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലാത്ത ആരോഗ്യമുള്ള ആയിരത്തി നാനൂറിലധികം മുതിർന്ന റിസർച്ച് പാർട്ടിസിപ്പേറ്റ്സിൽ നിന്ന് പലതരം ഡാറ്റ ശേഖരിച്ചു. ഉദാഹരണത്തിന് ക്ലിനിക്കൽ അസസ്മെന്റ് ഡാറ്റ, പാർട്ടിസിപ്പൻസിന്റെ ലൈഫ് സ്റ്റൈൽ, അവരുടെ ബയോളജിക്കൽ ഡാറ്റ, ബ്ലഡ് കെമിസ്ട്രി, കുടലിലെ മൈക്രോബയോം, ജെനറ്റിക്സ് എന്നിവ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ഈ സംഘം വിലയിരുത്തി. പങ്കെടുക്കുന്നവർ സ്വയം റിപ്പോർട്ട് ചെയ്ത അവരുടെ മലവിസർജനത്തിന്റെ റുട്ടീൻ അനുസരിച്ച് സംഘം അവരെ നാല് ഗ്രൂപ്പുകളായി തിരിച്ചിരുന്നു. ഒന്ന് കോൺസ്റ്റിപ്പേഷനുള്ള ഗ്രൂപ്പ്, രണ്ട് ലോ നോർമൽ, മൂന്ന് ഹൈ നോർമൽ, നാല് ഡയറിയ. ഒന്നാമത്തെ ഗ്രൂപ്പ് മലബന്ധമുള്ളവരിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മലവിസർജനം മാത്രം നടത്തുന്നവരാണ്. ലോ നോർമലായ ആൾക്കാർ ആഴ്ചയിൽ മൂന്ന് മുതൽ ആറ് വരെ, ഇനി ഹൈ നോർമലായ ആൾക്കാർ ഡെയിലി ഒന്ന് മുതൽ മൂന്ന് വരെ, പിന്നെ അവസാനം വയറിളക്കമുള്ള നാലാമത്തെ ഗ്രൂപ്പ്. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഇതെല്ലാം ഗിബിൻസും സംഘവും ക്ലാസിഫൈ ചെയ്ത ഗ്രൂപ്പുകളാണ് കേട്ടോ. നിങ്ങൾ സ്വയം ഗ്രൂപ്പ് ചെയ്യല്ലേ. സൂക്ഷ്മാണുക്കൾ, അതായത് ബയോ മൈക്രോബയോം, സാധാരണയായി കുടലിലെത്തുന്ന ഫൈബർ പാർട്ടിക്കിൾസിനെ ഫെർമെൻറ്റ് ചെയ്ത് അവ ഗുണകരമായ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകളായി മാറ്റുന്നു മാറ്റുന്നു. മലം കുടലിൽ വളരെ